പതിനാല്.
ഹലോ, മ്യൂസിക് ആയിട്ടില്ല, ജസ്റ്റ് വെയിറ്റ് ചെയ്യാ.
ഏറ്റവും മികച്ച സമ്മാനം അച്ഛനും അമ്മയ്ക്കും വേണ്ടി സരിഗമ കാർവ.
ഇവിടെ നിന്ന് പാട്ട് പ്ലേ ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുന്ന അനുസരിച്ചായിരിക്കും. ഇവിടെ കിരൺ, നിങ്ങൾ ചുറ്റും ഒന്ന് നിന്നേ. അല്ലല്ല, ആരേലും ബാക്കിലോട്ട് പോകുന്നോ എന്നുള്ളത്. ഒരാൾ അവിടെ നിൽക്കുക, ഒന്ന് രണ്ട് ആൾക്കാരെ ചുറ്റും നിന്നേ.
ഏ ചുറ്റിന് നിന്ന് ഇവിടെ ഇവിടെ കാണാം.
ഹരിശങ്കർ ഓക്കെ ആണല്ലോ?
ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ശ്രദ്ധിച്ചോണം. പിറകിലോട്ട് ആര് വന്നിരുന്നാലും ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതാണ്. പിറകിലേക്ക് ഒരാളും വന്നിരിക്കാൻ പാടില്ല. മുന്നോട്ട് കറങ്ങുക. ഇനി അടുത്ത കസേരയിൽ ഒരാളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് മുന്നോട്ട് പോയി മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ. പുറകോട്ട് വന്ന ഒരാളും ഇരിക്കാൻ പാടില്ല.
C C T V ഉണ്ട്, C C T V ഉണ്ട്.
Okay ഓക്കെ, പാട്ട് പ്ലേ ചെയ്യുന്നു, സ്റ്റോപ്പ് ചെയ്യുന്നു. ഇവിടുന്ന്. Okay, start.
പറ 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 പറക്കണ പൂവേ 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 പൂവേ,
സ്പീഡ് പോരാ.
സ്പീഡിൽ പോട്ടെ,
ചിരി ചിരി ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ.
സ്പീഡിൽ പോട്ടെ, സ്പീഡിൽ പോട്ടെ.
ഓക്കെ, ഒരു കസേര മാറ്റുക. ഒരാൾ ഔട്ടായിരിക്കാണ്. ഏ ഇല്ലില്ല, ഒരു കസേര മാറ്റുക.
ഒരു ഒരു കസേര.
പതിനൊന്ന് പേർ കഴിഞ്ഞ മത്സരം ദാണ്ടിപ്പോൾ പത്ത് പേരിലേക്ക് എത്തിയിരിക്കുകയാണ്. പത്ത് പേരും ഒൻപത് കസേരയും, പത്ത് പേരും ഒൻപത് കസേരയുമായുള്ള മത്സരം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നു.
സ്പീഡ് സ്പീഡിൽ പോട്ടെ, സ്പീഡിൽ പോട്ടെ, സ്പീഡിൽ പോട്ടെ, സ്പീഡിൽ പോട്ടെ. ആ
അത് ജീനറ്റ് ഔട്ടായിരിക്കുകയാണ്. ഒരു കസേര മാറ്റുക, ഒരു കസേര മാറ്റുക. ആ അതെ, അടുത്ത റൗണ്ട് ഓരോ രണ്ട് റൗണ്ട് കൂടുമ്പോൾ ക്ലോക്ക് വൈസ് എന്നുള്ളത് ആന്റി ക്ലോക്ക് വൈസ് ആക്കുകയാണ്.
ആ പോട്ടെ,
ഓക്കെ,
സ്പീഡിൽ പോട്ടെ, സ്പീഡിൽ പോട്ടെ.
ഏത് മൂട്
ആ കൊള്ളാം.
കസേര ഓടിക്കരുത്.
ആ പോയി.
ഒരു ഒരു കസേരയോട് മാറ്റുക, ഒരു കസേരയോട് മാറ്റുക. ഈ ഒരു റൗണ്ട് കൂടി anti anti clock vice ആയിരിക്കും ഇറങ്ങുന്നത്.
ആ chairman chairman
അടുത്ത റൗണ്ടിൽ ക്ലോക്ക് വൈസ് വീണ്ടും ആക്കുന്നതാണ്.
ചെയർമാനെ കടത്തി വിടണം.
ഓക്കെ,
ചെയർമാനെ കടത്തി വിടണം. ചെയർമാൻ കടന്നു വരുന്നുണ്ടോ? കടത്തി വിട്ടു.
ഏ സ്പീഡിൽ പോണം, സ്പീഡ് നടന്നേ, സ്പീഡ് നടക്ക,
അടുത്ത ഒരാൾ കൂടി ഔട്ടായിരിക്കുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, മുൻപ് ഒരു കസേര ഓടിഞ്ഞാൽ നേരെ പോയി കറങ്ങി അടിച്ചിരിക്കണം. സൂര്യ അത് പ്രയോജനപ്പെടുത്തും. ഓക്കെ, ഇനിയും വീണ്ടും ക്ലോക്ക് വൈസ്.
സ്പീഡ്.
ഏഴ് മത്സരാർത്ഥികളും ആറ് കസേരകളുമായി.
പാടട്ടെ പാടട്ടെ.
അതെ അതെ അതെ, രണ്ടുപേര്. അല്ല കസേര, അല്ല അല്ല കസേര ആ ഉണ്ട്.
ആ പോയി പോയി.
പാട്ട് നിന്നല്ല, അതിന്റെ ഒന്ന് സ്ലോ ആയതാണ്. അത് പോട്ടെ, അത് കുഴപ്പമില്ല. ഓക്കെ, ഒരു കസേര മാറ്റുക. കസേരയെല്ലാം കസേരയെല്ലാം ചുറ്റും ചേർത്തിട്ട് ചേർത്തിട്ട് ചേർത്തിട്ട്. ഓക്കെ, അഞ്ച് അഞ്ച് കസേരയും ആറ് പേരുമായി മത്സരം പുരോഗമിക്കുകയാണ്.
വസന്തൻ ശ്രദ്ധിക്കുക, വസന്തൻ.
ഓക്കെ,
ഇനി ആ അല്ല ഇനി സ്പീഡ് സ്പീഡിൽ പോണം, സ്പീഡില്ല സ്പീഡില്ല.
ഒരു കസേരകൾ മാറ്റുക. മത്സരം അതിന്റെ ഏറ്റവും എന്താണ് പരിപൂർണതയിലേക്ക് കടക്കുകയാണ്. ഇനിയിപ്പോൾ അഞ്ച് മത്സരാർത്ഥികളും നാല് സോറി നാല് കസേരയും അഞ്ച് മത്സരാർത്ഥികളും തമ്മിലുള്ള മത്സരമാണ്. ഇനിയിപ്പോ ക്ലോക്ക് വൈസ് കറങ്ങുക, തിരിച്ച്, sorry anti clock anti clockwise കറങ്ങുക. കസേരയിൽ തൊടാൻ പാടില്ല, കസേരയിൽ തൊടാൻ പാടില്ല. അല്പം കൂടെ സ്പീഡിൽ കറങ്ങുക, സ്പീഡിൽ കറങ്ങണം.
ഭയങ്കര കളിപ്പീരാ.
സൂര്യക്ക് ഭയങ്കര ലക്കാ കേട്ടോ.
കസേര ഓടിച്ച പൈസ തരണം.
വീണ്ടും മത്സരം അതിന്റെ അത്യമൂർത്തമായ
സുന്ദരിക്ക് പൊട്ടുകൂടെ.
ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മൂന്ന് കസേരയും നാല് മത്സരാർത്ഥികളുമായി. സ്പീഡിൽ സ്പീഡിൽ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
ആ, അങ്ങനെ തീരെ പുറത്തായി.
ആ രണ്ട് കസേര ഇനി ക്രോസ് ആയിട്ട് ഇടുക. ആ കറക്റ്റ് ആയിട്ട് ആ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തന്നെ ഇടുക. കസേര കസേരയിൽ ആരും തൊടാൻ പാടില്ല. ഓക്കെ, മൂന്ന് മത്സരാർത്ഥികളും രണ്ട് കസേരയുമായി മത്സരം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
വീറും വാശിയുമായി.
കസേരയിൽ മൂട്, കസേരയിൽ മൂട്. സ്പീഡ് സ്പീഡിൽ നടക്കുക, സ്പീഡിൽ നടക്കുക.
അങ്ങനെ
മത്സരത്തിൽ എക്സിയും യു ഡി ഒന്നുമില്ല.
ഒരു കസേര.
ഓക്കെ, ഒരു കസേരയും രണ്ട് മത്സരാർത്ഥികളും. ആരാണ് ഇതിനകത്ത്? അമ്പിളി ചേച്ചി സൂര്യയും. ആരാണ് നമുക്കിപ്പോ കാണാം. നേരെ റിവേഴ്സ് ക്ലോക്ക് വൈസിൽ കറങ്ങാം.
പിന്നെ
ആര് ജയിച്ചാലും ട്രോഫി നമ്മൾ
റിവേഴ്സ് ക്ലോക്ക് വൈസിൽ മുമ്പേ ഇപ്പോൾ ക്ലോക്ക് വൈസിലേക്ക് ഇറങ്ങിയത് തിരിച്ചങ്ങോട്ട് തിരിച്ചങ്ങോട്ട്. ആ ഓക്കെ, കസേരയെ തൊടാനേ പാടില്ല. Okay, ready, one two.
ആ പോട്ടെ.
കസേരയിൽ തൊട്ടടുത്തായിട്ട് അടുത്തായിട്ട് നടക്കാൻ പാടില്ല, അടുത്തായിട്ട് നടക്കാൻ പാടില്ല. ഒരു ഗ്യാപ്പ് തന്നെ നടക്കുക.
സ്പീഡ് നടക്ക, സ്പീഡ് നടക്ക.
ആ
ഷംല
സൂര്യ.
പറ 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 പറക്കണ പൂവേ പൂവേ
നിൽക്കേണ്ട, നടന്നു നടന്നു.
ചിരി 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 ചിരിക്കണ ചുണ്ട് ചുണ്ട് ചുണ്ട്
ആ അങ്ങനെ പുറത്തായി. ഇല്ല. ആ ഡയാനെ.
ഓക്കെ, ഒരു കസേര മാറ്റുക, ഒരു കസേര മാറ്റുക. ഒൻപത് കസേരയും പത്ത് മത്സരാർത്ഥികളും.
പുരുഷന്മാർക്കും പങ്കെടുക്കാം.
ചുണ്ട് പവറാവട്ടെ മുല്ല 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 മുടിമേലെ മണം പരത്തണം, മലയാളക്കരയിളക്കണം, വിളമ്പാനായില നിരത്തണം.
ഒരു കസേര മാറ്റി വസന്ത.
ഒരു കസേര മാറ്റുക. അടുത്തത് ആന്റി ക്ലോക്ക് വൈസ് കറങ്ങുക. അദ്ദേഹം ഇപ്പോൾ കറങ്ങിയതിനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കറങ്ങുക. കസേര മാറ്റിയോ? കസേരയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യട്ടെ.
മാറ്റി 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 മാറ്റി.
ഓക്കെ ആണല്ലോ.
ഒരുങ്ങി വാ, മിനുങ്ങി വാ, ഏത് മൂട് മൂട് ഏത് മൂട് മൂട് ഏത് മൂട് മൂട് ഏത് മൂട്
സ്പീഡിൽ കറങ്ങി, എല്ലാവരും സ്പീഡിൽ കറങ്ങി.
ഏത് മൂട്.
ആ കൊള്ളാം.
ഒരു കസേര മാറ്റിക്കോ, ഒരു കസേര മാറ്റിക്കോ. കസേരയെല്ലാം ഒന്ന് അടുപ്പിച്ചിടുക. അല്പം കൂടെ സ്പീഡിൽ എല്ലാവരും കറങ്ങേണ്ടതാണ്.
നാല് മണിയായി.
Okay, ready?
ഏത് മൂട് ഏത് മൂട് ഏത് മൂട് ഏത് മൂട് ഏത് മൂട് ഏത് മൂട്
എല്ലാവർക്കും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
ശരി.
കസേര മറക്കി എളുപ്പം മാറ്റി.
വോളണ്ടിയർ ശ്രദ്ധിക്കുക, ആരെങ്കിലും പുറത്തിലേക്ക് വന്നിരിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്വാളിഫൈ ചെയ്യേണ്ടതാണ്.
ശ്രീത്തെ കസേര മറക്കി എന്തോ നോക്കിയിരിക്കുന്നേ.
ഓക്കെ,
ആ കൊള്ളാം.
അഞ്ച് കസേരയും ആറ് മത്സരാർത്ഥികളുമായി മത്സരം പുരോഗമിക്കുകയാണ്.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും വള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുങ്ങി കുട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം വട്ടത്തിടുക്കി തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും. ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും വള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ.
അടുത്ത ഇപ്പോൾ കറങ്ങിക്കൊണ്ടിരുന്ന ഡയറക്ഷനെ ഓപ്പോസിറ്റ് കറങ്ങേണ്ടതാണ്. കസേര അറേഞ്ച് ചെയ്തോ? നാല് കസേരയും അഞ്ച് മത്സരാർത്ഥികളുമായി.
നിറപറ വറ നിറയ്ക്കണ നിറമാണല്ലോ, പെട്ട പെട്ട വട്ടം വലിക്കണ രസമാണല്ലോ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം.
ഓക്കെ, ഒരു കസേര മാറ്റുക.
ശ്രീ സാർ നോക്കിയിട്ടാണ് ചേട്ടൻ.
മലയാളക്കരയിലെ
ഏ
വിളമ്പാനായില നിരക്കുന്ന
ആ
കസേരകൾ ചുരുങ്ങി ചുരുങ്ങി രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടുപേരും മൂന്ന് മത്സരാർത്ഥികളും മൂന്ന് പേരും ക്വാളിറ്റിക്കാരാണെന്ന് തോന്നുന്നല്ലേ?
അല്ല, ഒരാൾ സബ്
അല്ല
ഒരാ- ഒരാൾ സബ് ഡിവിഷൻ ഉണ്ട്.
ഡിവിഷൻ.
ഓക്കെ, സെക്ഷൻ
ആ പാട്ടിന്റെ സ്പീഡിൽ കൊടുക്കാം.
സ്പീഡിൽ കറങ്ങുക, കസേരയിൽ ടച്ച് ചെയ്യാൻ പാടില്ല. സ്പീഡിൽ കറങ്ങുക, സ്പീഡിൽ കറങ്ങുക.
ആ ആ സെക്ഷൻ പുറത്ത്.
ആ ക്വാളിറ്റി അടിച്ചോണ്ട് പോയി.
ഓക്കെ, ഒരു കസേര മാറ്റുക. രണ്ടാം ഘട്ട മത്സരം ഇതിന്റെ അവസാന നിമിഷത്തിലേക്ക് കടക്കുകയാണ്. ഒരു കസേരയും രണ്ടുപേരുമായുള്ള മത്സരമാണ്. ആരാണ് കസേരയ്ക്ക് താല്പര്യമുള്ളതെന്ന് നമുക്ക് ഇപ്പോ അറിയാം. ഓക്കെ, സ്പീഡ് സ്പീഡിൽ സ്പീഡിൽ കറങ്ങുക, സ്പീഡിൽ കറങ്ങണം. ഒരു ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ട് ഒരു ഗ്യാപ്പ് ഇട്ട് തന്നെ കറങ്ങണം. അടുത്തടുത്ത് നടക്കരുത്, അടുത്ത് അടുപ്പിച്ചടുപ്പിച്ച് നടക്കരുത്, ഗ്യാപ്പ് ഇട്ട് തന്നെ നടക്കണം.
എന്തോ പാട്ട് നിർത്തി,
ഇരിക്കാൻ പറഞ്ഞില്ല.
പാട്ട് നിന്നു.
പാട്ട് തീർന്നില്ല, പാട്ട് തീർന്നിട്ടില്ല.
ആ ആ ഓക്കെ ഓക്കെ.
ഷംല പ്രവചിച്ചത് ഇപ്പൊ നടന്നിട്ടുണ്ട്. മുമ്പേ തോറ്റുപോയത്.
ഓക്കെ, ഹലോ ഹലോ,
ആ ഓട്ടെ ഓട്ടെ പോട്ടെ.
ഓക്കെ, ഒരു കസേര മാറ്റിയല്ലോ.
ആ ആ
ജയിച്ചു ജയിച്ചു.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
അടുത്തത് വിനീത ഡാൻസ് ആണ്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഓ.
സീനിയർ വിഭാഗം മത്സരത്തിൽ ഒന്നാം.